Hello, Grape Medias സ്വാഗതം. ഇക്കുറി മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും കട്ടയ്ക്ക് മത്സരമാണ് ഒരു അവാർഡിന് വേണ്ടിയിട്ട്. South Indian International Movie Award SIIMA എന്നാണ് അവാർഡിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോമിനേഷൻ്റെ ഓപ്പണിംഗ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് സീമ ഡോട്ട് ഇന്നിലൂടെ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് പരിഗണിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും South Indian International Movie Award സിമയിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ജന പിന്തുണയോടുകൂടിയാണ് അവാർഡുകൾ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക് ഈ നാല് ഭാഷകളിലെ മികച്ച സിനിമകളാണ്. മലയാളത്തിൽ നിന്നായിട്ട് ഏകദേശം അഞ്ചോളം സിനിമകളാണ് ഫൈനൽ പട്ടികയിലെത്തിയിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് സിനിമകൾ മമ്മൂട്ടിയുടേതാണ് എന്നുള്ളതാണ്. അതായത് ഈ അഞ്ചിൽ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് മമ്മൂട്ടി സിനിമകൾ തന്നെ. മെയിനായിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിൽ സിനിമയാണ്. അതായത് നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് എത്രത്തോളം ഗംഭീരമായിരുന്നു വേണു കുന്നപ്പള്ളി നിർമ്മിച്ച, പത്മകുമാർ സംവിധാനം ചെയ്ത, ആന്റോ ജോസഫ് കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ സിനിമ. ഈ ഒരു സിനിമ ആ റേഞ്ചിലേക്ക് എത്തിയതാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പണം വരുന്ന ചിത്രങ്ങളും ഒരു വലിയ വിപത്ത് നമ്മൾ മുന്നിൽ കാണുകയും അത് അഭ്രപാളികളിലൂടെ കണ്ടപ്പോൾ കണ്ണ് നിറയുന്ന ഒരവസ്ഥയും നമ്മൾ കണ്ടതാണ്. പിന്നീട് അടുത്ത ഇരട്ട എന്ന സിനിമയാണ്. ഇരട്ട എന്ന സിനിമയിൽ ജോജു ജോർജ് ആയിരുന്നു നായകൻ. ഈ പറഞ്ഞ പോലെ മാർട്ടിൻ പ്രക്കാട്ട് സിനിമയാണ്. ഇത് കൂടാതെ നേര് എന്ന മോഹൻലാൽ സിനിമയാണ് ഉള്ളത് എന്നുള്ള ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ വന്ന ജിത്തു ജോസഫ് സിനിമയാണ് നേര്. മികച്ച സിനിമയുടെ പട്ടികയിലേക്ക് വരുന്ന മൂന്ന് സിനിമകൾ ഇതാണ്. മറ്റ് രണ്ട് ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതായത് കാതൽ the core, നമ്മളെല്ലാവരും പ്രതീക്ഷ പോലെ തന്നെ ജിയോ ബേബിയുടെ കാതൽ ദ കോറും അതേപോലെ തന്നെ മമ്മൂട്ടി കമ്പനിയുടെ നൻപകൽ നേരത്ത് മയക്കവുമാണ് എന്നുള്ളതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയത് നമുക്കറിയാം. എന്തായാലും അഞ്ച് സിനിമകൾ വരുമ്പോൾ അതിൽ രണ്ടെണ്ണം കട്ടയ്ക്ക് മത്സരം മമ്മൂട്ടി സിനിമകൾ തന്നെയാണ് എന്നുള്ളതാണ്. ഒപ്പം ഇനി മികച്ച നടൻ്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് എടുത്ത് ഗംഭീരമായിട്ട് പറയാനുള്ളത്. ആറോളം നടന്മാരാണ് മലയാളത്തിൽ ഈ പറഞ്ഞ പോലെ മികച്ച നടന് വേണ്ടിയിട്ടുള്ള അവാർഡിൽ പങ്കെടുക്കുന്നത്, മത്സരിക്കുന്നത് എന്നുള്ളതാണ്. Best actor in leading role എന്നുള്ളതാണ്. ഇനി ഇതിനകത്തിൽ നോമിനേഷൻ നമുക്കെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. സീമ ഡോട്ട് ഇന്നിൽ കയറിയിട്ട് വോട്ട് നൗ എന്നുണ്ട്, നോമിനേഷൻ ട്വൻറ്റി ഫോർ ഉണ്ട്. അതിൽ കയറി അതിനകത്തിൽ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും, ബെസ്റ്റ് ഫിലിം, ബെസ്റ്റ് ഡയറക്ടർ. അത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം വരുന്നത് മികച്ച സിനിമ മാത്രമാണ്. അത് കഴിഞ്ഞാൽ ഓരോ ഇതിനകത്തിലും ടാബിലും കൃത്യമായി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡ്രോപ്പ് ഡൗണിൽ കാണിക്കുന്നുണ്ട് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു പ്രാവശ്യമേ ക്ലിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നടനോ അല്ലെങ്കിൽ ആ ഒരു സിനിമയോ നമ്മൾ വോട്ട് ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. ഇനി മികച്ച നടന് വേണ്ടിയിട്ട് മലയാളത്തിൽ മത്സരിക്കുന്നത് മോഹൻലാലാണ് ആദ്യം നിൽക്കുന്നത്. നേര് എന്ന സിനിമയിലൂടെ ലാലേട്ടൻ വരുന്നു. രണ്ടാമത് ബേസിൽ ജോസഫാണ്. രണ്ട് സിനിമകളുള്ളതുകൊണ്ട് ഫാമിലി, അങ്ങനെ ഫാമിലി എന്ന സിനിമയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതേപോലെ മൂന്നാമത് ടൊവിനോയാണ്. ടൊവിനോയുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് മികച്ച നടന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നാലാമത് സുരേഷ് ഗോപിയാണ്, ഗരുഡൻ എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ മികച്ച പെർഫോമൻസ്. അഞ്ചാമത് ജോജു ജോർജാണ്. ഇരട്ട എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് അദ്ദേഹം ഗംഭീരമായിട്ടുള്ള പിന്തുണയാണ് ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ അല്ലെങ്കിൽ അവസാനമായിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്ന മമ്മൂട്ടിയാണ്. Nanpakalnerathumayakkam, Kaathal the core, Kannur squad മൂന്ന് സിനിമകളിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നോമിനേഷൻ കാര്യങ്ങളിൽ നമുക്ക് ഏകദേശം അറിയാം, ഇത് ഓൺലൈൻ വോട്ടിംഗ് ആണ്. ജനങ്ങൾ വോട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്. കട്ടയ്ക്ക് കട്ടയ്ക്ക് അല്ലെങ്കിൽ ഇഞ്ചോട് ഇഞ്ചുള്ള പോരാട്ടത്തിൽ തന്നെ നിൽക്കുമ്പോൾ മമ്മൂട്ടിയും ജോജു ജോർജുമാണ് ആദ്യ പൊസിഷനുകളിൽ നിൽക്കുന്ന. പിന്നീട് ലാലേട്ടൻ, ബേസിൽ ജോസഫ്, സുരേഷ് ഗോപി, ടൊവിനോ എന്നുള്ള രീതിയിലാണ് ഇന്നലെ വരെ വന്നിരുന്ന റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ഇനി മികച്ച നടിക്ക് ഉള്ള അല്ലെങ്കിൽ best actress in leading role എന്നുള്ളതിന് ജ്യോതിക കാതൽ ദ കോറിനകത്തിൽ നിൽക്കുന്നു. മഞ്ജു വാര്യർ ആയിഷ എന്ന സിനിമയ്ക്കും കല്യാണി പ്രിയദർശൻ ശേഷൻ മൈക്കിൾ ഫാത്തിമ എന്നുള്ളതും അനശ്വരയുടെ നേര്, അതേപോലെ ദർശനയ്ക്ക് പുരുഷപ്രേതം, വിൻസി അലോഷ്യസ് രേഖ എന്നുള്ള സിനിമകളിലാണ്. അപ്പം എത്രത്തോളം ആറോളം നായികമാരുമാണ് മുൻനിരയിൽ നിൽക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയനിലേക്ക് വരാം. ഇനി നമ്മളുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിലേക്ക് വരികയാണെങ്കിൽ മികച്ച നായക ഗണത്തിൽ ടോപ്പ് ത്രീയിൽ നമ്മൾ കാണുന്നത് ഒന്ന് ജ്യോതിക കാതൽ the core, രണ്ട് അനശ്വര നേര്, മൂന്ന് വിൻസി അലോഷ്യസ് രേഖ എന്ന ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങളാണ്. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും അല്ലെങ്കിൽ നമുക്ക് തോന്നിയിട്ടുള്ളത് ഏറെ ഏറ്റവും അർഹമായി അല്ലെങ്കിൽ കിട്ടാൻ ചാൻസ് കൂടുതൽ എന്നുള്ളത് അനശ്വര രാജൻ തന്നെയാണ്, നേര് എന്ന ചിത്രത്തിന് ആണ്. കാരണം നേര് എന്ന ചിത്രത്തിൻ്റെ വിജയം തീരുമാനിച്ചത് അനശ്വരയുടെ ഒരൊറ്റ പെർഫോമൻസ് തന്നെയാണ് എന്ന് പറയാം. അത്രത്തോളം ഗംഭീരമായിട്ടാണ് അനശ്വര അതിനകത്തിൽ പെർഫോം ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ആ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യവും അത് തന്നെയായിരുന്നു. സാധാരണ ലെവലിലുള്ള ഒരു ചെറിയ സിനിമയെ അത്ര വലിയ വിജയമാക്കിയതിൽ തൊണ്ണൂറ് ശതമാനവും പങ്ക് അനശ്വരയുടെ അഭിനയത്തിന് തന്നെയാണ്. മോഹൻലാൽ എന്ന ബ്രഹ്മാണ്ഡ നായകൻ്റെ പ്രസൻസ് സിനിമയെ ഏറ്റവും മുന്നിലേക്ക് കൊണ്ടുപോയി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരു നായിക എന്ന ലെവലിൽ അനശ്വര തന്നെയാണ് സിനിമയുടെ ഏറ്റവും മികച്ച പെർഫോമറായി നിൽക്കുന്നത്. രണ്ടാം പൊസിഷനിൽ നമ്മൾ എന്തുകൊണ്ടാണ് ജ്യോതിക എന്ന് പറഞ്ഞാൽ കാതൽ the core എന്ന സിനിമ വരുമ്പോൾ മലയാളി അല്ലാത്ത നായിക മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നു, മമ്മൂട്ടിക്കൊപ്പം കട്ടയ്ക്ക് തന്നെ നിന്നിട്ടാണ് ജ്യോതികയുടെ പെർഫോമൻസ്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു ബ്രഹ്മാണ്ഡ നായകൻ മമ്മൂട്ടി നിൽക്കുമ്പോൾ ബാക്കിയെല്ലാം നിഷ്പ്രഭമാകുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നു, ജ്യോതികയെ ആ ഒരു ക്യാരക്ടർ ചെയ്തപ്പോൾ അത് വളരെ ഐഡൻറ്റിറ്റി ഉള്ള ഒരു ക്യാരക്ടറിലേക്ക് മാറ്റുകയും വളരെ സിമ്പിളായിട്ട് മലയാളി ഹൃദയങ്ങളിലേക്ക് വരിക മാത്രമല്ല ഇൻ്റർനാഷണൽ ലെവലിൽ ജനങ്ങൾ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അത്രത്തോളം ഗംഭീരമായിട്ടായിരുന്നു ജ്യോതിക അതിൽ ആ ഒരു ക്യാരക്ടർ എത്തിച്ചത് എന്നുള്ളത് തന്നെയാണ്. ഇനി മികച്ച നടന്മാരിലേക്ക് അല്ലെങ്കിൽ നോക്കാം. ബെസ്റ്റ് ആക്ടർ ഇൻ ലീഡിംഗ് റോളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മൂന്ന് നടന്മാർ എന്നുള്ളത് ഒന്ന് മമ്മൂട്ടി തന്നെയാണ്. നൻപകൽ നേരത്തെ മയക്കവും കാതലും ഈ പറഞ്ഞ പോലെ കണ്ണൂർ സ്ക്വാഡും വരുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം, പകരം വെക്കാനില്ല, സമാനതകളില്ലാത്ത ലെവലിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ നൽകിയ മമ്മൂട്ടി തന്നെയാണ് ഏറ്റവും അർഹൻ എന്നുള്ളത് തന്നെയാണ് ഈ ടോപ്പ് ഈ മൂന്ന് പേരിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ. എൻ്റെ പേഴ്സണലായിട്ടുള്ള വ്യൂവിലൂടെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യൂ ഉണ്ടാവാം. അത് നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താൻ, അത് തീർച്ചയായും അത് പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഇവിടെ കമൻസിലൂടെ മാത്രമല്ല, അവിടെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള താരത്തിനെ സെലക്ട് ചെയ്യുക, വോട്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടെ അഭ്യർത്ഥിക്കുന്നു. എന്തായാലും നൻപകൽ നേരത്തിലെ അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് സിനിമകൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നത് നൻപകൽ നേരത്തെ പ്രകടനവും അതേപോലെ കാതൽ ദ കോറിലെ പ്രകടനവും കാണുമ്പോൾ ഏറെ വ്യത്യസ്തം തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് വരുമ്പോഴും പ്രത്യേകിച്ച് അഭിനയിക്കാനൊന്നുമില്ലാത്ത സംഭവമാണെങ്കിൽ പോലും അതിൽ അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ടുവരാൻ, ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ടുവരാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് നമ്മൾ പറയുന്നത് ജോജു ജോർജ് തന്നെയാണ്. ഇരട്ട എന്ന സിനിമയിലെ പ്രകടനത്തിന് ഇപ്പോൾ നമ്മൾ ആദ്യ ആറ് പേരിൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നിൽക്കുന്നത് ജോജു ജോർജ് തന്നെയാണ്. മമ്മൂട്ടിക്കൊപ്പം തന്നെ കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് വ്യത്യസ്തത വരുന്നത്. മമ്മൂട്ടിക്ക് മൂന്നോളം സിനിമകളിലെ ഭാവപകർച്ചകളാണെങ്കിൽ ഇരട്ട എന്ന ഒറ്റ സിനിമയിലെ ഗംഭീര പെർഫോമൻസ് തന്നെയാണ് ജോജു ജോർജിന് എപ്പോഴും നമ്മൾ സെക്കൻഡ് പൊസിഷനിലേക്ക് കാണുന്നത്. മൂന്നാം പൊസിഷനിലേക്ക് ലാലേട്ടനാണ്. നേര് എന്ന സിനിമയാണ് സമീപകാലത്തിറങ്ങിയ മോഹൻലാലിൻ്റെ ഏറ്റവും മികച്ച സിനിമ എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെയുള്ള ഒരു താരത്തിന് ഒന്നും ചെയ്യാനില്ലാത്ത ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്യാനില്ലാത്തടത്തു നിന്ന് ആ ഒരു സിനിമ അത്രത്തോളം വിജയമാക്കണമെങ്കിൽ, ജനഹൃദയങ്ങളിലെത്തണമെങ്കിൽ ഒറ്റ പേര് തന്നെയുള്ളൂ, ശ്രീ മോഹൻലാൽ എന്നുള്ളത് തന്നെ. അത് തന്നെയാണ് നേരെ എന്ന സിനിമയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, പക്ഷേ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെ നാച്ചുറലായിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഒരു വിജയമാണെങ്കിൽ പോലും അദ്ദേഹം മികച്ച രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എല്ലാ സിനിമകളിലും നമ്മൾ കാണുന്നത്. വിജയപരാജയങ്ങൾ നമ്മൾ പലപ്പോഴും മിന്നിമായുകയും അല്ലെങ്കിൽ വരാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരാജയങ്ങളാണെങ്കിൽ തുടർ പരാജയങ്ങൾ വന്നാൽ പോലും മോഹൻലാൽ എന്ന പ്രതിഭയുടെ മുന്നിൽ അതൊന്നും ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഏത് സിനിമ എടുത്താലും അദ്ദേഹം മികച്ച രീതിയിൽ തന്നെയായിരുന്നു അഭിനയിക്കാറുള്ളത്, അഭിനയിച്ചിരുന്നത്, അഭിനയിച്ചു കൊണ്ടേയിരിക്കുന്നതും എന്ന് തന്നെ പറയാം. നേര് എന്ന സിനിമ ഇത്രത്തോളം വലിയൊരു ഹിറ്റാവണമെങ്കിൽ വേറെ ഒരു നടൻ വിചാരിച്ചാലും നടക്കില്ല. അത് ഒറ്റ പേര് മോഹൻലാൽ എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഈ മൂന്ന് പേരിലാണ്. ഒരുപക്ഷെ നാലാം സ്ഥാനത്തേക്ക് നമ്മൾ കാണുന്ന ബേസിൽ ജോസഫാണ്. ഫാമിലി എന്ന സിനിമ, ഫാലിമി ഫാമിലി അല്ല ഫാലിമി എന്ന സിനിമയിൽ ഉള്ളതാണ്. പക്ഷേ ഇവരുടെ മൂന്ന് പേരുടെ പെർഫോമൻസിന് മുന്നിൽ ഒരു പിടി താഴെയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് മോശം എന്നല്ല. ഫാലിമി എന്ന സിനിമ സമീപകാലത്ത് കണ്ടതിൽ ഏറ്റവും മികച്ച സിനിമ തന്നെയാണ്. കോമഡി അന്യം നിന്ന് പോകുന്ന മലയാളത്തിൽ സ്റ്റാൻഡേർഡ് കോമഡിയുമായിട്ട് തന്നെയാണ് ബേസിൽ വരുന്നത്. ഒപ്പം അഭിനയം മികവുറ്റ രീതിയിൽ തന്നെയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു നടി അല്ലെങ്കിൽ സഹനടൻ സഹനടി വരാൻ ചാൻസ് ഏറെയും കൂടുതൽ ഞാൻ കാണുന്നത് ഇതിനകത്തിലെ തന്നെ ജഗദീഷിൻ്റെ പെർഫോമൻസും മഞ്ജു പിള്ളയുടെ പെർഫോമൻസുമാണ് എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ സിനിമയുടെ സൈറ്റിൽ കയറാം, നിങ്ങൾക്ക് നോമിനേഷൻ നടത്താം, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള താരത്തിന് വോട്ട് ചെയ്യാം. ഓഗസ്റ്റ് പത്ത് കഴിയുമ്പോഴത്തേക്ക് സിനിമയുടെ അവാർഡുകൾ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഓഗസ്റ്റ് പതിനഞ്ചിനായിരിക്കാം, ശ്രമിക്കുക, ഓഗസ്റ്റ് സെപ്റ്റംബർ പതിനഞ്ചിനായിരിക്കാം ഈ ഒരു സിനിമയുടെ അവാർഡുകൾ വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നേരത്തെ തന്നെ പറയാം. എന്തായാലും സമയമുണ്ട്. എല്ലാവരും അവരവരുടെ ഇഷ്ടമുള്ള നായകൻ നായികമാരെയൊക്കെ ഒന്ന് വോട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം Grape Medias. ഒപ്പം ഇതിൻ്റെ എന്നാണ് അവാർഡ് പ്രഖ്യാപന തീയതി എന്നുള്ളത് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ഡീറ്റെയിൽസ് കിട്ടുന്നതനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.